ഹലോ ഗൈസ്, ഏറ്റവും പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ 6 ഇനങ്ങളിൽപ്പെട്ട ഡോഗ്സിനെയും പപ്പീസിനെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. KCI ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഡോഗ്സ് ഈ ഒരു വീഡിയോയിലുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരു പക്ഷേ നിങ്ങളുടെ ഫേവറേറ്റ് ബ്രീഡ് ഈ ഒരു വീഡിയോയിലുണ്ടായിരിക്കും. ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ളത് Dalmatian ഇനത്തിൽപ്പെട്ട ഒരു ഫീമെയിൽ ഡോഗിനെയാണ്. 4 വയസ്സ് പ്രായമുള്ള ഈ ഒരു ഡോഗിൻ്റെ 3 ലിറ്റർ എടുത്തു. ഏകദേശം 8 മുതൽ 9 പപ്പീസിനെ വരെ ഓരോ ലിറ്ററിൽ നിന്ന് ഈ ഒരു ഡോഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. തിരുവനന്തപുരം ജില്ലയിലുള്ള ഈ ഒരു ഡോഗിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 12,000 രൂപയാണ്. കൂടുതൽ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് നോക്കാനുള്ളത് Terrior ഇനത്തിൽപ്പെട്ട പപ്പീസിനെയാണ്. 2 പപ്പീസാണ് സെയിലിനുള്ളത്. രണ്ടിൻ്റെയും നിറം വൈറ്റാണ്. ഒരു മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയുമാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഈ 2 പപ്പീസിനും KCA certificate ഇല്ല. 45 ദിവസം പ്രായമായ ഈ പപ്പീസിൻ്റെ പ്രൈസ് 8,000 രൂപയാണ്. പതിവ് പോലെ ഇന്നും നമുക്ക് കുറച്ചധികം Lab puppies സെയിലിനായിട്ടുണ്ട്. ആദ്യം നമുക്ക് കൊല്ലം ജില്ലയിലുള്ള 8 പപ്പീസിനെ നോക്കാം. ഇതിൽ 6 മെയിൽ പപ്പീസും 2 ഫീമെയിൽ പപ്പീസാണ് ഉള്ളത്. 30 ദിവസം പ്രായമായ ഈ പപ്പീസിൻ്റെ കളർ ഓഫ് വൈറ്റ് ആണ്. ഈ പപ്പീസിന് KCA certificate ഇല്ല. 8,000 രൂപയാണ് ഈ പപ്പീസിന് ചോദിക്കുന്ന പ്രൈസ്. ടോട്ടൽ 8 പപ്പീസ് ഉണ്ട്. അടുത്ത ലാബ് പപ്പി ഉള്ളത് കോട്ടയത്താണ്. 30 ദിവസം പ്രായമായ ഈ ഫീമെയിൽ പപ്പിക്കും KCA certificate ഇല്ല. 9,000 രൂപയാണ് ഓഫ് വൈറ്റ് കളറിലുള്ള ഈ ഒരു ഫീമെയിൽ പപ്പിയുടെ പ്രൈസ്.
ഇനി സെയിലിനുള്ളത് Dachshund ഇനത്തിൽപ്പെട്ട ഒരു പപ്പിയാണ്. ഇതിൻ്റെ കളർ ബ്ലാക്ക് ആൻഡ് ടാൻ ആണ്. 34 ദിവസം പ്രായമുള്ള ഈ പപ്പിയുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ പപ്പിക്ക് KCA certificate ഇല്ല, പക്ഷേ ഇതിൻ്റെ പേരൻസിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. 7000 രൂപയാണ് ഈ ഒരു Dachshund പപ്പിയുടെ പ്രൈസ്. Saint Bernard ഇനത്തിൽപ്പെട്ട ഒരു ഫീമെയിൽ പപ്പിയും ഇന്നത്തെ വീഡിയോയിലുണ്ട്. മാവേലിക്കരയിലുള്ള ഈ പപ്പിക്ക് KCA certificate ഇല്ല. ഇതൊരു ഫീമെയിൽ പപ്പിയാണ്. 50 ദിവസം പ്രായമുള്ള ഈ പപ്പിയുടെ പ്രൈസ് 30,000 രൂപയാണ്. 5 മാസം പ്രായമായ ഒരു മെയിൽ ഇന്ത്യൻ spitz ആണ് ഇനി സെയിലിനുള്ളത്. വൈറ്റ് കളറിൽ ലൈറ്റായിട്ട് ഗോൾഡൻ ഷെയ്ഡ്സ് വരുന്ന ഈ ഒരു ഡോഗിൻ്റെ പ്രൈസ് 4000 രൂപയാണ്. ഈ ഒരു ഡോഗിനെ വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ഒപ്പം വാക്സിൻ കാർഡും കിട്ടുന്നതായിരിക്കും. അടുത്ത Lab puppy ഉള്ളത് കായംകുളത്താണ്. 25 ദിവസം പ്രായമായ ചോക്ലേറ്റ് കളറിലുള്ള ഒരു മെയിൽ പപ്പിയാണ് സെയിലിനുള്ളത്. 8500 രൂപയുള്ള ഈ പപ്പിക്ക് KCA certificate ഇല്ല. ഇതേ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേറൊരു Lab പപ്പിയെ കൂടി കിട്ടും. അതും മെയിൽ പപ്പിയാണ്. 25 ദിവസം പ്രായമായ അതിനും KCA certificate ഇല്ല. 8500 രൂപയാണ് ആ ഒരു പപ്പിയുടെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.